മുംബൈ സിറ്റിയിലെ അമ്പോളി പോലീസ് സ്റ്റേഷനിലേക്ക് വൃദ്ധയായിട്ടുള്ള റീത്ത കക്കറും മകൻ അനീഷ് കക്കറും കയറി ചെന്നു. ന്യൂഡൽഹി സ്വദേശികളായിട്ടുള്ള അവരെ തലേനാളത്തെ വിമാനത്തിനാണ് മുംബൈയിൽ എത്തിയത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് മുന്നിൽ അവർ ഒരു പരാതിയാണ് സമർപ്പിച്ചത്. റീത്തയുടെ മൂത്ത പുത്രനും ഹനീഷിൻ്റെ ജ്യേഷ്ഠനുമായിട്ടുള്ള കരൺ കക്കറിനെ പറ്റി കഴിഞ്ഞ 3 ദിവസമായിട്ട് യാതൊരുവിധ വിവരവുമില്ല എന്നായിരുന്നു ആ പരാതിയിൽ പറഞ്ഞിരുന്നത്. കരൺ കക്കർ വർഷങ്ങൾക്ക് മുൻപേ ബോളിവുഡ് മോഹങ്ങളുമായിട്ട് ഡൽഹിയിൽ നിന്നും മുംബൈയിലേക്ക് എത്തിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. അദ്ദേഹം ഡൽഹിയിലായിരുന്നപ്പോൾ ചെറിയ ടെലിഫിലിമുകളിൽ അഭിനയിക്കുകയും നിർമ്മിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, എന്നാൽ അറിയപ്പെടുന്ന ഒരാളാകണമെങ്കിൽ ബോളിവുഡിൽ കയറി പറ്റണമെന്നായിരുന്നു കരണിന് മോഹമുണ്ടായിരുന്നത്. അങ്ങനെ മുംബൈയിലെത്തി അയാൾ ചില ഹിന്ദി ചിത്രങ്ങളിൽ മുഖം കാണിച്ചു. എന്നാൽ അതിൽ തൃപ്തനാകാതെ ഒരു ഹിന്ദി ചിത്രം നിർമ്മിക്കുന്നതിനെ പറ്റി അയാൾ ചിന്തിച്ചു തുടങ്ങി. അതിനുള്ള ശ്രമങ്ങളിലാണിപ്പോൾ കരണുള്ളത്. 2012 മാർച്ച് 6-ന് എന്ന് വെച്ചാൽ ഒരു വൈകുന്നേരം സഹോദരനായിട്ടുള്ള ഹനീഷിന് കരണിൻ്റെ ഒരു ഫോൺ കോൾ വന്നിരുന്നു. മുംബൈയിലെ ഒരു രാഷ്ട്രീയ നേതാവ് തൻ്റെ പ്രൊജക്റ്റിനോട് സഹകരിക്കുന്നതിന് തുടങ്ങിയിട്ടുണ്ട്, അതിനുവേണ്ടി സമ്മതിച്ചിട്ടുണ്ടെന്നും ഇന്ന് രാത്രി അയാളെ കാണാൻ പോകുന്നു എന്നുമായിരുന്നു കോള്. പിന്നീട് അന്ന് വൈകുന്നേരം ഹനീഷ് സഹോദരനെ വിളിച്ചപ്പോൾ ഫോണ് ശബ്ദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആരും തന്നെ അറ്റൻഡ് ചെയ്തിട്ടില്ല. പിന്നീട് വീണ്ടും വിളിച്ചപ്പോൾ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നുള്ളതാണ്. അന്ന് രാത്രിയും പിറ്റേന്നും അതിനടുത്ത ദിവസവും ശ്രമിച്ചിട്ടും യാതൊരുവിധ ഫലവും ഉണ്ടായില്ല. തൻ്റെ സഹോദരന് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുള്ളതായിട്ട് തോന്നിയ ഹനീഷ് മാതാവുമായിട്ട് മുംബൈയിലേക്ക് എത്തുകയായിരുന്നു ഉണ്ടായത്. മുംബൈയിലെ അന്ധേരിയിലെ സമ്പന്നരുടെ മേഖലയായിട്ടുള്ള ഒബ്രോയ് സ്പ്രിംഗ്ഫീൽഡ്സ് അപ്പാർട്ട്മെൻറ്റിലായിരുന്നു കരൺ കക്കറിൻ്റെ താമസം എന്ന് പറയുന്നത്. പരാതി സ്വീകരിച്ച ഇൻസ്പെക്ടർ വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് അവർക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. അങ്ങനെ കരണിൻ്റെ മുംബൈയിലെ പരിചയക്കാർ ആരൊക്കെയാണെന്ന് പോലീസ് അവരോട് അന്വേഷിച്ചു. സിമ്രാൻ സൂദ് എന്നൊരു യുവതിയെ പറ്റി മാത്രമേ അവർക്ക് അറിവുണ്ടായിരുന്നുള്ളൂ. അക്കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പരാതി നൽകിയിട്ടുള്ള അതിനുശേഷം ഹനീഷും മാതാവും മുംബൈയിൽ തന്നെ താൽക്കാലികമായിട്ട് താമസിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് അന്ധേരിയിലെത്തി അവിടുത്തെ സമ്പന്ന മേഖലയായിട്ടുള്ള ആഡംബര ഫ്ലാറ്റുകളുള്ള സ്ഥലങ്ങളിൽ കരണിൻ്റെ ഫ്ലാറ്റിൻ്റെ ചുറ്റുവട്ടത്ത്, അതായത് അന്വേഷണത്തിൽ അവിടെ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ നിന്നും സിമ്രാൻ സൂദും അടുത്തു തന്നെയുള്ള മറ്റൊരു ഫ്ലാറ്റിലാണ് താമസമെന്ന് മനസ്സിലായി പോലീസിന്.
സിമ്രാനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. മുംബൈയിലെ അറിയപ്പെടുന്നൊരു മോഡലായിരുന്നു സിമ്രാൻ. സിമ്രാൻ പോലീസിന് നൽകിയ മറുപടി എന്തെന്നാൽ, കരൺ കക്കർ എന്നൊരാളെ തനിക്കറിയില്ല എന്നാണ് അവൾ പോലീസിന് നൽകിയിട്ടുള്ള ഒരു മൊഴി എന്ന് പറയുന്നത്. ചോദ്യം ചെയ്യലിൽ കാര്യമായിട്ടുള്ള വിവരങ്ങളൊന്നും ലഭിച്ചുമില്ല. പോലീസ് അവളെ അവസാനം വിട്ടയക്കുകയും ചെയ്തു. കരണിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാനുള്ള ശ്രമങ്ങൾ വിജയിച്ചില്ല എന്ന് വേണം പറയാൻ. ഒടുവിലെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പൂനെയിൽ നിന്നും ഒരു വിവരം അമ്പോളി പോലീസിന് ലഭിച്ചു. അവിടെ ആളൊഴിഞ്ഞ ഒരു വീട്ടിൻ്റെ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന BMW കാറിനെ പറ്റിയായിരുന്നു അത്. വീട്ടുടമസ്ഥൻ വിദേശത്താണ് താമസം. വീട് നോക്കി നടത്തിയിരുന്ന ആള് ഒരു ദിവസം രാവിലെ എത്തുമ്പോഴാണ് ഒരു കാറ് നിർത്തിയിട്ടിരിക്കുന്നത് വീടിന് മുന്നിൽ കാണുന്നത്. 2 ദിവസമായിട്ടും ആരും തന്നെ അന്വേഷിച്ചു വരാത്തതിനാൽ അയാൾ പോലീസിനെ അറിയിക്കുകയാണ് ഉണ്ടായത്. പോലീസ് കാറ് നന്നായി പരിശോധിച്ചതിൽ നിന്നും അതും മുംബൈയിൽ രജിസ്റ്റർ ചെയ്തതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. പോലീസ് കാറുടമസ്ഥനെ തെരഞ്ഞതിൽ നിന്നും അത് കരൺ കക്കർ എന്നൊരാളുടേതാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെയാണ് ഇക്കാര്യം അമ്പോളി പോലീസിൽ എത്തിയത് തന്നെ. പൂനെയിലെത്തിയ പോലീസിന് കാറിൽ നിന്നും കാര്യമായിട്ടുള്ള തുമ്പുകളൊന്നും തന്നെ കിട്ടിയില്ല. കരൺ എവിടെ പോയി മറഞ്ഞു എന്നത് ദുരൂഹമായിട്ട് തന്നെ തുടരുകയും ചെയ്തു. ഒരു ദിവസം ഏതാണ്ട് മാർച്ച് 17-ന് കരണിൻ്റെ അനുജൻ ഹനീഷിന് ന്യൂഡൽഹിയിൽ നിന്നും ഒരു കോള് ലഭിച്ചു. ഒരു സുഹൃത്തായിരുന്നു വിളിച്ചത്. കരണിൻ്റെ മൊബൈൽ ഫോണ് മുംബൈ ദില്ലി അതേപോലെ തന്നെ വൈശാലി എക്സ്പ്രസ്സിൽ നിന്നും കിട്ടിയിട്ടുണ്ട് എന്നായിരുന്നു ഒരു സുഹൃത്തിൻ്റെ സന്ദേശമുണ്ടായിരുന്നത്. അതായത് മുംബൈയിൽ ദില്ലി വൈശാലി എന്ന് പറയുന്ന ഒരു എക്സ്പ്രസ്സിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഫോണ് ലഭിച്ചു എന്നുള്ളതായിരുന്നു ആ സന്ദേശം. ഹനീഷ് ഉടൻ തന്നെ ഡൽഹിയിലേക്ക് തിരിച്ച് സുഹൃത്തിൻ്റെ അടുത്തെത്തുകയും ചെയ്തു. ഈ സമയത്ത് റെയിൽവേ പോലീസ് സുഹൃത്തിൻ്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ട് ഒരു ഫോണ് കിട്ടിയതായും ആ ഫോണിൻ്റെ ഉടമസ്ഥനെ അറിയുമോ എന്നും അന്വേഷിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ആ വിവരമാണ് ഹനീഷിനെ അറിയിക്കുകയും ചെയ്തത്. അങ്ങനെ രണ്ടുപേരും കൂടി റെയിൽവേ പോലീസിൻ്റെ അടുത്തെത്തി. വൈശാലി എക്സ്പ്രസിൻ്റെ ടോയ്ലറ്റിൽ ഒരു ഫോൺ കിടക്കുന്നത് കണ്ട ഒരു യാത്രക്കാരൻ അത് പോലീസിനെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. പോലീസ് അതിൽ നിന്നും അവസാനം പോയ ഒരു കോളിൻ്റെ നമ്പറിലേക്ക് വിളിച്ചപ്പോഴാണ് സുഹൃത്തിനെ കിട്ടിയതെന്നാണ് വസ്തുത. അങ്ങനെ ഹനീഷ് എല്ലാ കാര്യങ്ങളും പോലീസിനെ അറിയിച്ചു. മുംബൈ പോലീസിൽ തങ്ങൾ പരാതി നൽകിയ വിവരവും അറിയിക്കുകയുണ്ടായി. അവർ ഫോൺ ഹനീഷിനെ ഏൽപ്പിക്കുകയും ചെയ്തു. മുംബൈയിൽ മടങ്ങിയെത്തിയ ഹനീഷ് അത് അമ്പോളി പോലീസിന് കൈമാറുകയും ചെയ്തു. ഇതിൽ തൻ്റെ കാറ് പൂനെയിൽ ഉപേക്ഷിച്ചിട്ട് എന്തിന് കരൺ ഡൽഹിയിലേക്ക് പോയി, അവിടെ നിന്നും എങ്ങോട്ട് പോയി? ഇതൊക്കെ ചോദ്യങ്ങൾ മാത്രമാണ്. കരൺ കക്കർ മിസ്സിംഗ് കേസിൽ പോലീസ് അക്ഷരാർത്ഥത്തിൽ വഴിമുട്ടി നിന്നു എന്നുള്ളതാണ്. മുംബൈ പോലൊരു മഹാനഗരത്തിൽ ഒരു അന്യനാട്ടുകാരൻ്റെ തിരോധാനം അത്രയൊന്നും ചലനം സൃഷ്ടിക്കാൻ വഴിയില്ലല്ലോ. മാത്രമല്ല കേസ് പോലീസ് ഫയലിൽ അതായത് ഭദ്രമായിട്ട് ഇരുന്നു എന്ന് മാത്രമേ അവിടെ സംഭവിച്ചുള്ളൂ. അങ്ങനെ 2012 ഏപ്രിൽ 7-ന് അന്ധേരിയിലെ തന്നെ സമർത്ഥ് ആങ്കൺ അപ്പാർട്ട്മെൻറ്റിലെ പരിസരവാസിയായിട്ടുള്ള ഒരാളിൽ നിന്നും ഒരു ഫോൺ കോള് അമ്പോളി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അപ്പാർട്ട്മെൻറ്റിലെ ഒരു ഫ്ലാറ്റിൽ ഒരു കൊലപാതകം നടക്കുന്നു എന്നും മാത്രമല്ല കൊലപാതകികളെ ഫ്ലാറ്റിനുള്ളിൽ പൂട്ടിയിട്ടിരിക്കുന്നു എന്നുമായിരുന്നു കോള് വന്നത്. അങ്ങനെ പാഞ്ഞെത്തിയ പോലീസ് ഫ്ലാറ്റിലേക്ക് കുതിച്ചു. പൂട്ടിയിട്ട വാതിൽ തുറന്ന് അകത്ത് കയറി. മുറിയിൽ ചോരപ്പാടുകളുണ്ട്, പക്ഷേ ആരെയും കാണാനില്ല. പരിശോധിച്ചതിൽ നിന്നും അടുക്കള ജനൽ തുറന്ന് കിടക്കുന്നതായിട്ടാണ് പോലീസ് കാണുന്നത്. പോലീസ് ഉടൻ തന്നെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. ബഹുനില മന്ദിരങ്ങളാണ് ചുറ്റുമുള്ളത്. അപ്പാർട്ട്മെൻറ്റിൻ്റെ 4-ാം നിലയിലാണ് സംഭവം നടന്നത്. പരിസരവാസികൾ അലാറം മുഴക്കിയതിനാൽ അവിടെയെങ്ങും ആൾത്തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെയെല്ലാം തന്നെ രക്തം വീണ് കിടപ്പുണ്ട്. തുറന്ന വാതിലിന് സമീപമുള്ള പൈപ്പ് ലൈനുകൾ എല്ലാം തന്നെ താഴേക്കുള്ളതാണ്. ആ പൈപ്പ് ലൈനിലും ചോരപ്പാടുകളുണ്ട്. ഫ്ലാറ്റ് വിശദമായിട്ട് പരിശോധിച്ച പോലീസ് ടോയ്ലറ്റിലൊരു മധ്യവയസ്കൻ്റെ ബോഡി കണ്ടെത്തി. നെഞ്ചിലും വയറിലും കുത്തേറ്റിരുന്ന അയാളെ മരിച്ചിട്ട് അധികമായിരുന്നില്ല. കൊലപാതകികൾ ഒരുപക്ഷെ പൈപ്പ് ലൈനുകൾ വഴി താഴേക്കിറങ്ങി രക്ഷപ്പെട്ടിട്ടുണ്ടാവാം എന്നാണ് നിഗമിക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല, അസാധാരണമായിട്ടുള്ള ശബ്ദം കേട്ട ആ അയൽവാസി മുൻവാതിൽ തുറന്നപ്പോൾ അവിടെ തന്നെ താമസക്കാരായിട്ടുള്ള 2 പേരെയും മുറിയിൽ കണ്ടു എന്നുള്ളതാണ്. അവരുടെ കൈകളിലും വസ്ത്രങ്ങളിലുമൊക്കെ തന്നെ രക്തം പുരണ്ടിട്ടുണ്ടായിരുന്നു. അവരോട് എന്തു സംഭവിച്ചു എന്നൊരു ചോദ്യത്തിന് കുഴപ്പമൊന്നുമില്ല, കൈ മുറിഞ്ഞതാണെന്നായിരുന്നു അവർ നൽകിയിട്ടുള്ള മറുപടി. എന്നാൽ എന്തോ അസാധാരണമായി തോന്നിയിട്ടുള്ള അയാളെ പുറത്തിറങ്ങിയിട്ട് ഫ്ലാറ്റ് പുറത്തു നിന്നും പൂട്ടിയ ശേഷം പോലീസിനെ അറിയിക്കുകയായിരുന്നു ഉണ്ടായത്. സമ്പന്ന മേഖലയായിരുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്, കൊലപാതകം നടന്നിട്ടുള്ള ആ ഒരു ഭാഗമെല്ലാം തന്നെ സമ്പന്ന മേഖല, മുംബൈയിലെ തന്നെ ആർഭാടമായിട്ട് ജീവിക്കുന്ന ആളുകൾ താമസിക്കുന്ന ഫ്ലാറ്റുകളുള്ള സ്ഥലമായിരുന്നു. മുംബൈ പോലീസ് ഇത് ഗൗരവമായിട്ട് എടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി എന്നുള്ളതാണ്. ഡെപ്യൂട്ടി കമ്മീഷണർ നിസാർ തമ്പോലി അന്വേഷണം ഏറ്റെടുത്തു എന്നുള്ളതാണ്. കൊല നടന്ന ഫ്ലാറ്റിലെ താമസക്കാരെ പറ്റി വളരെ വ്യക്തമായിട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ധനഞ്ജയ ഷിൻഡോ മനോജ്, അതേപോലെ തന്നെ ഗജ്കോഷ് എന്നിങ്ങനെ 2 പേരായിരുന്നു അവിടെ താമസം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ആ ഫ്ലാറ്റിൽ, ആ 2 ഫ്ലാറ്റിലും ഒരു വഴക്ക് നടന്നിരുന്നു. വഴക്കിൻ്റെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ട മധ്യവയസ്കൻ കോപാകുലനായി ആ ഫ്ലാറ്റിലെത്തിയിട്ട് അവിടെ താമസിച്ചിരുന്നവരോട് സാധനങ്ങളെല്ലാം തന്നെ അവരുടെ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തെറിഞ്ഞു എന്നുള്ളതാണ്, ദേഷ്യത്തിൻ്റെ പുറത്ത്. എന്നിട്ട് ഉള്ളിൽ കയറിയ വാതിൽ പൂട്ടി. കുറച്ച് കഴിഞ്ഞ് ഒരു ചെറുപ്പക്കാരൻ അവിടെ എത്തി. അയാളും ആ മധ്യവയസ്കനും തമ്മിൽ വലിയ രീതിയിലുള്ള ഒച്ചപ്പാടുകളുണ്ടായി. സംസാരത്തിൽ നിന്നും അവർ അച്ഛനും മകനുമാണെന്ന് കേട്ടുനിന്ന ആളുകൾക്കെല്ലാം തന്നെ മനസ്സിലായി. ആ ചെറുപ്പക്കാരനായിരുന്നു 3 ഫ്ലാറ്റുകളും നോക്കി നടത്തിയിരുന്നതും വാടകയ്ക്ക് നൽകിയിരുന്ന തുക. അയാളുടെ പേര് അനൂജ് ടിക്കു എന്നായിരുന്നു. അങ്ങനെ പോലീസ് അന്ന് തന്നെ അനൂജ് ടിക്കുവിനെ കസ്റ്റഡിയിലെടുത്തു. കൊല്ലപ്പെട്ടത് അയാളുടെ അച്ഛൻ അരുൺ ടിക്കു ആയിരുന്നു. ഡൽഹിയിലാണ് അരുൺ ടിക്കു താമസമുണ്ടായിരുന്നത്. മുംബൈയിലെ അന്ധേരിയിലെ അയാൾ 3 ഫ്ലാറ്റുകൾ വാങ്ങിയിരുന്നു. ആ ഫ്ലാറ്റുകളെല്ലാം തന്നെ വാടകയ്ക്ക് കൊടുത്ത് വരുമാനമുണ്ടാക്കുവാൻ മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നത്. നല്ല കൊള്ളാവുന്ന താമസക്കാരെ കണ്ടെത്തി തന്നെ അറിയിക്കണമെന്നുള്ള ഒരു ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് അയാൾ മകനെ മുംബൈയിലേക്ക് അയച്ചത്. കഴിഞ്ഞ ദിവസം മുംബൈയിലെത്തിയ അയാൾ കേട്ടത് 3 ഫ്ലാറ്റുകളും തൻ്റെ അറിവോ സമ്മതമോ കൂടാതെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് അദ്ദേഹം കേൾക്കുന്നത്. ഏതാണ്ട് 5 ലക്ഷം രൂപ വീതം ഡിപ്പോസിറ്റ് മേടിച്ചിട്ടുണ്ട്. മാത്രമല്ല പ്രതിമാസം 30,000 രൂപ വാടകയും മകൻ കൈപ്പറ്റിയിരിക്കുന്നു. ഇതിൽ കോപം നിയന്ത്രിക്കാനാവാതെ ഫ്ലാറ്റിലെത്തിയ അയാൾ ധനഞ്ജയത്തിൻ്റെ ഫ്ലാറ്റിൽ കയറി സാധനങ്ങളെല്ലാം തന്നെ വെളിയിലേക്ക് എറിഞ്ഞ് ഫ്ലാറ്റ് പൂട്ടി എന്നുള്ളതാണ്. അനൂജ് ഏർപ്പെടുത്തിയവരെ തന്നെയാണ് അച്ഛനെ കൊലപ്പെടുത്തിയ എന്നുള്ള ഒരു കാര്യവും പോലീസിനെ അത് ഒരു സംശയമുണ്ടായിരുന്നു. പോലീസിൻ്റെ ശ്രമം ധനഞ്ജയനെയും അതേപോലെ തന്നെ മനോജിനെയും കണ്ടെത്താനായിട്ടുള്ള പോലീസിൻ്റെ ശ്രമം തുടർന്നുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് 2 ഫ്ലാറ്റുകളിലെ താമസക്കാരായി പറ്റിയിട്ടും പോലീസ് അന്വേഷിച്ചു എന്നുള്ളതാണ്. ഒരു ഫ്ലാറ്റിൽ താമസിച്ചിരുന്നത് ജർമ്മൻ യുവതിയായിട്ടുള്ള ലെവിഡ് ബ്രഞ്ചാൻസസ് എന്നായിരുന്നു അവരുടെ പേര്. അടുത്ത ഫ്ലാറ്റിൽ വിജയ് പലണ്ടെ എന്നൊരാളുമാണ് താമസക്കാരായിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ജർമ്മൻകാരിയായി എന്ന് പറയുന്ന ആ യുവതി ഇടയ്ക്കെപ്പോഴോ വന്നതല്ലാതെ പിന്നീട് അവരെ കണ്ടിട്ടുമില്ല. എന്നാൽ താൻ നിരപരാധിയാണെന്ന് കരഞ്ഞുകൊണ്ട് അയാൾ പോലീസിനോട് പറഞ്ഞു. അച്ഛനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചുവെങ്കിലും താൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല അദ്ദേഹത്തെ കൊല്ലാനായിട്ട് എന്ന് മകൻ പറഞ്ഞു. വിജയ് പാണ്ഡെയും അങ്ങനെ അധികം കാണപ്പെട്ടിട്ടില്ല. മകനെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് മനസ്സിലായ ഒരു കാര്യം 3 ഫ്ലാറ്റുകളും വാടകയ്ക്ക് എടുത്തിരിക്കുന്നത് വിജയ് പാണ്ഡെയാണെന്നുള്ളതാണ്. അങ്ങനെ പോലീസ് വിജയ് പാണ്ഡെയെ കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്. ചോദ്യം ചെയ്യലിൽ പോലീസിൻ്റെ ആരോപണങ്ങളെല്ലാം തന്നെ അയാൾ നിഷേധിക്കുകയാണ് ചെയ്തത്. താൻ വാടകയ്ക്കെടുത്ത ഫ്ലാറ്റ് കൂടുതൽ ലാഭത്തിൽ മറിച്ചു കൊടുക്കുകയായിരുന്നു എന്നാണ് അയാൾ പോലീസിനോട് അറിയിച്ചത്. പാലൻഡയെ പറ്റി പോലീസ് പിന്നീടും അന്വേഷിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഏപ്രിൽ 8 അരുൺ ടിക്കു കൊലപാതകവുമായിട്ട് ബന്ധപ്പെടുത്തി ക്രൈം ബ്രാഞ്ച് പാലൻഡയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. പോലീസ് ലോക്കപ്പിലേക്ക് അയാളെ ഒരു വാനിലാണ് കൊണ്ടുപോയത്. എന്നാൽ അന്തേരിയിൽ വെച്ച് അയാൾ പോലീസ് വാനിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു. മിക്കവാറും പോലീസിൻ്റെ അറിവോടെയാകാം അത് സംഭവിച്ചിട്ടുണ്ടാവുക. എന്തായാലും ക്രൈം ബ്രാഞ്ച് അയാളെ പിടികൂടാൻ ഊർജമായിട്ട് പുറത്തിറങ്ങി എന്നുള്ളതാണ്, രംഗത്തിറങ്ങി. അയാളുടെ മൊബൈൽ ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഒടുവിൽ ഏപ്രിൽ 11-ന് സൗത്ത് മുംബൈയിലുള്ള തൻ്റെ സഹോദരനെ പാലൻ്റെ മൊബൈലിൽ വിളിച്ചു. അതേസമയം തന്നെ പോലീസ് അയാളെ ട്രാക്ക് ചെയ്തു എന്നുള്ളതാണ്. ഒടുവിൽ ചർച്ച് തെരുവിൽ, അതായത് മുംബൈയിലെ ചർച്ച് തെരുവിൽ വെച്ചിട്ട് ക്രൈം ബ്രാഞ്ച് അയാളെ പിടികൂടുകയാണ് ഉണ്ടായത്. പോലീസ് കസ്റ്റഡിയിലെ ചോദ്യം ചെയ്യലിൽ പാലൻ്റെ കുറ്റസമ്മതം നടത്തി എന്നുള്ളതാണ്. 3 ഫ്ലാറ്റുകളും വാടകയ്ക്കെടുത്തത് വ്യക്തമായ പ്ലാനിങ്ങോടെ ആയിരുന്നു എന്നും ഡൽഹിക്കാരനായിട്ടുള്ള അനൂജ് ടിക്കുവിനെ മുംബൈയിൽ കാര്യമായിട്ടുള്ള ബന്ധങ്ങളൊന്നുമില്ല എന്ന് പലൻഡയ്ക്ക് അറിയാമായിരുന്നു എന്നും അയാളെ തട്ടിക്കളയുക എന്ന് തന്നെ ആയിരുന്നു ലക്ഷ്യമെന്നും അതോടുകൂടിയിട്ട് ഫ്ലാറ്റുകൾ പാലൻഡയുടെ കയ്യിൽ തന്നെ ആയിരിക്കുമെന്നും അദ്ദേഹം മനസ്സിലാക്കിയെന്നുള്ളത്. എന്നാൽ അച്ഛനായിട്ടുള്ള അരുൺ ടിക്കു ഇതിനിടയിൽ വന്ന് ഇടപെടുകയായിരുന്നു. ധനഞ്ജയത്തിൻ്റെയും സുഹൃത്തിൻ്റെയും സാധനങ്ങൾ വലിച്ചെറിഞ്ഞ് ഫ്ലാറ്റ് പൂട്ടിയതാണ് പകമൂത്തത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അവർ അയാളെ കൊന്നു കളഞ്ഞു എന്നുള്ളതും സമ്മതിച്ചു എന്നുള്ളതാണ്. അങ്ങനെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. സത്യം പറഞ്ഞാൽ കഥ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും പാലൻ്റെ ആരാണെന്ന് വിശദമായിട്ട് അന്വേഷിക്കാൻ അന്നത്തെ കമ്മീഷണർ തീരുമാനിച്ചു. മഹാരാഷ്ട്രയിലെ ചിപ്ലൂൻ എന്ന സ്ഥലത്ത് നിന്നും 1980-കളിൽ മുംബൈയിലേക്ക് കുടിയേറിയതാണ് വിജയ് പാലൻ്റെയുടെ ഒരു കുടുംബം എന്ന് പറയുന്നത്. അക്കാലത്ത് അയാൾ 9ാം ക്ലാസ് വിദ്യാർത്ഥി മാത്രമായിരുന്നു. പഠനത്തിൽ വളരെയധികം മിടുക്കനായിരുന്നു വിജയ് പാണ്ഡെ. പിന്നീട് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠനം നടത്തി. തുടർന്ന് കോപ്പർ ചിമ്മിനി എന്ന വൻകിട റെസ്റ്റോറൻറ്റിൻ്റെ മാനേജറായിട്ട് മാറി. എന്ന് വെച്ചാൽ ക്രിക്കറ്റ് വാതുവയ്പ്പുകാരും അധോലോക നായകന്മാരുമൊക്കെ അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇക്കാലത്തെ എപ്പോഴോ ആണ് ഗാങ്സ്റ്റർ സന്തോഷ് ഷെട്ടിയുമായിട്ട് അയാൾ പരിചയത്തിലാവുന്നത്. എങ്ങനെയും എന്തു ചെയ്തും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമുണ്ടായിരുന്ന പാലൻഡയ്ക്ക് വാടക കൊലപാതകം ഇഷ്ടമേഖലയായി മാറി എന്നുള്ളതാണ്. ഒറ്റയടിക്ക് വൻ തുക കയ്യിൽ വരുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയും. അങ്ങനെ 1998 സിമ്രാൻ സൂദ് എന്ന മോഡലിനെ പരിചയപ്പെട്ടതോടെ പാലൻഡയുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്. സുന്ദരിയായിട്ടുള്ള അവളിൽ അയാൾ അനുരക്തനായി. ധാരാളം പണം ചെലവഴിക്കാനുള്ളതിനാൽ തന്നെ അയാളെ അവളും ഇഷ്ടപ്പെട്ടു. 2002 വിജയ് പാലൻ്റെ അറസ്റ്റിലായി. എന്നാൽ അടുത്ത വർഷം പരോളിലിറങ്ങി അയാൾ മുങ്ങി എന്നുള്ളതാണ്.
ഏതാണ്ട് 2023 ബാങ്കോക്കിലേക്ക് കടന്ന പാലന്റെ പ്ലാസ്റ്റിക് സർജറിയിലൂടെ രൂപമാറ്റം വരുത്തിയ ശേഷം കരൺ സൂദ് എന്ന പേരിൽ 2005 ഇന്ത്യയിൽ തിരിച്ചെത്തി എന്നുള്ളതാണ്. വിജയ് പാലന്റേക്ക് ഉണ്ടായിരുന്ന അനേകം പേരുകളിൽ ഒന്നായിരുന്നു കരൺ സൂദ് എന്നുള്ളത്. അങ്ങനെ സിമ്രാൻ സൂദ് എന്നുള്ള ആ പേര് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളതാണ്. കരൺ കക്കറിൻ്റെ തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട് സിമ്രാൻ സൂദിനെ അമ്പോലി പോലീസ് വിളിപ്പിച്ചിരുന്നതായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി. സിമ്രാൻ സൂദിനെ ക്രൈം ബ്രാഞ്ച് വീണ്ടും വിളിച്ചു വരുത്തി. താൻ പാലന്റെയുടെ ഭാര്യയാണെന്ന് പറഞ്ഞ അവളെ ഡെപ്യൂട്ടി കമ്മീഷണറുടെ നിശിതമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യലിൽ കരൺ കക്കറിനെ തനിക്ക് അറിയാമെന്നായിരുന്നു അവൾ പിന്നീട് സമ്മതിച്ചത് തന്നെ. അങ്ങനെ ഒടുവിൽ കരൺ കക്കറിനെ താൻ കൊലപ്പെടുത്തിയതായി വിജയ് പാലന്റെ ക്രൈം ബ്രാഞ്ചിനോട് സമ്മതിച്ചു എന്നുള്ളതാണ്. ഇതിൽ ഒബ്രോയ് സ്പ്രിംഗ് ഫീൽഡ്സ് അപ്പാർട്ട്മെൻറ്റിലെ താമസക്കാരനായിട്ടുള്ള BMW കാറിൽ വരുന്ന ആ സുമുഖനായിട്ടുള്ള ചെറുപ്പക്കാരനെ പാലന്റെ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വലിയ വലിയ സമ്പന്നരുമായിട്ടാണ് അയാളുടെ കൂട്ടുകെട്ടുകൾ പാലന്റെ കാണുന്നത്. തീർച്ചയായും അയാളും ഒരു സമ്പന്നനായിരിക്കണമെന്ന് പാലന്റെ മനസ്സിലാക്കി. പാലന്റെ തൻ്റെ ഭാര്യയോ കാമുകിയോ കൂട്ടുകാരിയോ ആയി കൂടെ കൂട്ടിയിരുന്ന ഇമ്രാൻ സൂദുമായിട്ടും ഇക്കാര്യം ചർച്ച ചെയ്തു എന്നുള്ളതാണ്. ഒടുവിൽ അയാളെ വലയിലാക്കാനായിട്ട് രണ്ടുപേരും കൂടിയിട്ടൊരു പദ്ധതി പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇമ്രാൻ സൂദ് ആ ചെറുപ്പക്കാരനുമായിട്ട് മനഃപൂർവ്വം പരിചയമുണ്ടാക്കി. ഡൽഹിക്കാരനായിട്ടുള്ള കരൺ കക്കർ എന്നയാൾ ബോളിവുഡുമായിട്ടും അതുപോലെ തന്നെ ക്രിക്കറ്റ് വാതുവയ്പ്പുകാരുമായിട്ടൊക്കെ തന്നെ വലിയ ബന്ധങ്ങളുള്ള ആളാണെന്ന് അവൾ ഊഹിച്ചു. പരിചയം ക്രമേണ അടുപ്പമായി. അവളെ ശരിക്കും പറഞ്ഞാൽ അതിലേക്ക് വളർത്തി എന്ന് വേണം പറയാൻ. മാത്രമല്ല സുന്ദരിയായിട്ടുള്ള സിമ്രാൻ്റെ മുന്നിൽ അയാൾ വീഴുകയും ചെയ്തു. കരണിൻ്റെ ഫ്ലാറ്റിൽ സമീപത്ത് തന്നെ അവളും ഫ്ലാറ്റെടുത്ത് താമസമാക്കി എന്നുള്ളതാണ്. സുന്ദരനും മര്യാദക്കാരനുമായിരുന്ന കരണനോട് അവൾക്ക് പ്രണയം തോന്നുകയാണ് ഉണ്ടായത്. പാലന്റെയുടെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവൾ മടി കാണിച്ചു. കാര്യങ്ങൾ താൻ ഉദ്ദേശിച്ച രീതിയിലല്ല നീങ്ങുന്നതെന്ന് പാലന്റേക്ക് വളരെയധികം ബോധ്യമായി. കരണനെ ഒഴിവാക്കി ഇല്ലെങ്കിൽ സിമ്രാനെ തനിക്ക് നഷ്ടപ്പെടുമെന്ന് അയാൾക്ക് തോന്നുകയും ചെയ്തു. ഇതിൽ തൻ്റെ ഫ്ലാറ്റിലായിരുന്നു കരൺ കക്കർ ഉണ്ടായിരുന്നത്. കോളിംഗ് ബെൽ കേട്ടാണ് വാതിൽ തുറന്നത്. വിജയ് പാലൻ്റെ ആയിരുന്നു അത്. വിനയമായിട്ടുള്ള സംസാരത്തോടെ ഉള്ളിൽ കടന്ന അയാൾ പിന്നിൽ നിന്നും കുടുക്കിട്ട് കരണനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ 2012 മാർച്ച് 6-ന് രാത്രിയിൽ മൃതദേഹം പലതാക്കിയിട്ട് പ്ലാസ്റ്റിക് ബാഗുകളിൽ പാക്ക് ചെയ്തു. കരണൻ്റെ BMW കാറിൻ്റെ താക്കോല് കൈവശപ്പെടുത്തിയ അയാൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ബാഗുകൾ അതിൽ കയറ്റി എന്നുള്ളതാണ്. അങ്ങനെ ഫ്ലാറ്റിൽ യാതൊരുവിധ തെളിവുകളും അവശേഷിപ്പിക്കാതെ എല്ലാം ഭദ്രമാക്കി വെച്ചുകൊണ്ട് കരണിൻ്റെ മൊബൈൽ ഫോണും എടുക്കാൻ മറന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, കാറുമായിട്ട് അയാൾ പൂനെയിലേക്കാണ് ഓടിച്ചു പോയത്. അങ്ങനെ പൂനെ എക്സ്പ്രസ് ഹൈവേയിൽ പലയിടത്തായിട്ട് വിജനമായിട്ടുള്ള കുറ്റിക്കാടുകളിൽ പ്ലാസ്റ്റിക് ബാഗുകൾ ഉപേക്ഷിച്ചു. തുടർന്ന് അയാൾക്ക് പരിചയമുള്ള ഒരാളുടെ ആൾ വിദേശത്താണ് എന്നറിയാവുന്നതിനാൽ വീടിൻ്റെ മുറ്റത്ത് കാർ ഉപേക്ഷിച്ച ശേഷം മുംബൈയിലേക്ക് തിരിക്കുകയും ചെയ്തു. മുംബൈയിലെത്തിയ പാലൻ്റെ തൻ്റെ കൂട്ടാളിയായിട്ടുള്ള ധനഞ്ജയ ഷിൻഡെയെ കരണിൻ്റെ ഫോൺ ഏൽപ്പിക്കുകയും ചെയ്തു. സിം ഊരി മാറ്റാതെ തന്നെ ആ ഫോണുമായിട്ട് ഡൽഹിയിലേക്ക് പുറപ്പെടാൻ അയാളോട് പറയുകയും ചെയ്തു. ഡൽഹിയിലെത്തുമ്പോൾ ഫോൺ എവിടെയെങ്കിലും ഉപേക്ഷിക്കുക എന്നായിരുന്നു നിർദ്ദേശമുണ്ടായിരുന്നത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ സിമ്രാൻ സൂദ് എല്ലാ കുറ്റങ്ങളും സമ്മതിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, വലയിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ കരണനെ സമീപിച്ചതെന്ന് അവൾ പറയുകയും ചെയ്തു. തങ്ങളുടെ അടുപ്പം അതിരുവിടുന്നതായിട്ട് തോന്നിയ പാലൻ്റെ തന്നോട് വഴക്കിടാറുണ്ടായിരുന്നു എന്നും അവളെ സമ്മതിച്ചു. പിന്നീട് പോലീസ് ഫോൺ ട്രാക്ക് ചെയ്യുമ്പോൾ, അതായത് കരൺ ഡൽഹിയിലേക്ക് എത്തിയതായിട്ട് തെളിവുണ്ടാക്കുകയായിരുന്നു ലക്ഷ്യം തന്നെ. അതിൻ പ്രകാരം മാത്രമാണ് ധനഞ്ജയ് ഡൽഹിയിലേക്കുള്ള വൈശാലി എക്സ്പ്രസ്സിൽ ആ ഫോണുമായിട്ട് യാത്ര ചെയ്തത് തന്നെ. ട്രെയിനിൻ്റെ ടോയ്ലറ്റിൽ ഇത് ഉപേക്ഷിക്കുകയും പിന്നീട് ചെയ്യുകയാണ് ഉണ്ടായത്. പാലൻ്റെയുടെ മുൻകാലത്തെ പല കുറ്റകൃത്യങ്ങളിലും സിമ്രാനും പങ്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. എങ്കിലും പോലീസിൻ്റെ പിടിയിൽ നിന്നും അവൾ എപ്പോഴും രക്ഷപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. കരൺ കക്കർ കൊലക്കേസിൽ സിമ്രാൻ സൂദിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പാലൻ്റെയിൽ നിന്നും ലഭിച്ച വിവരമനുസരിച്ച് പോലീസ് പൂന മുംബൈ എക്സ്പ്രസ് ഹൈവേയുടെ പരിസരങ്ങളിൽ തിരച്ചിൽ നടത്തി. ഒരു ബാഗിൽ നിന്നും കരണിൻ്റെ തലയോട്ടിയും അതുപോലെ തന്നെ കുറച്ച് അസ്ഥികളും ലഭിച്ചു എന്നുള്ളതാണ്. ബാക്കിയുള്ളവ നഷ്ടപ്പെട്ടിരുന്നു.